ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
തൊഴിലുറപ്പ് ജോലിക്കിടെ തൊഴിലാളിക്ക് നേരെ കടന്നൽ ആക്രമണം. പരിക്കേറ്റ സ്ത്രീ തൊഴിലാളിയെ കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. കടമാൻകോട് കുഴിവിയോട് സ്വരാജ് ഭവനിൽ 29 വയസ്സുള്ള അശ്വതിക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച ഉച്ചയോടെ കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ കടമാൻകോട് ഭാഗത്തായിരുന്നു സംഭവം. പുരയിടത്തിലെ കാട് വെട്ടി മാറ്റുന്നതിനിടെ ഇവിടെയുണ്ടായിരുന്ന കടന്നൽ കൂടിളകി അശ്വതിയെ ആക്രമിക്കുകയായിരുന്നു. കണ്ണുകൾക്കും മുഖത്തും കൈകൾക്കും കടന്നൽ കുത്തേറ്റു. ഒപ്പമുണ്ടായിരുന്ന തൊഴിലാളികൾ അശ്വതിയെ ഉടൻ കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
തൊഴിലുറപ്പ് എൻ്റെ പുരയിടത്തിലായിരുന്നു പണി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ തൊഴിലുറപ്പ് കാട് വെട്ട്, കുറച്ച് കാടുണ്ടായിരുന്നു. ആ കാട് വെട്ടാൻ ഇങ്ങനെ കാട് വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു കാടിൻ്റെ സൈഡിൽ, കാടും ഞങ്ങളുടെ പുരയുടെ ഒരു സൈഡിലായിരുന്നു. അങ്ങനെ ആ സൈഡിൽ നിന്ന് കാട് വെട്ടിയപ്പോഴാണ് ഈ ഇതിൽ കിടക്കുന്നത് കണ്ടില്ലായിരുന്നു. ഈ വള്ളി, ഒരു വള്ളി പോലെ കമ്പിലെ തൂങ്ങി കിടന്നത് കണ്ടില്ലായിരുന്നു.
ഉം ഉം. ഉം.
ഇങ്ങനെ കാട് വെട്ടിയതും അതിങ്ങനെ വന്ന് കുത്തുകയായിരുന്നു.
വന്നടിച്ച
വേറെ ആ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഓടിക്കളഞ്ഞു.
വേറെ ആർക്കെങ്കിലും ഇങ്ങനെ വിഷയങ്ങളുണ്ടോ?
ഒരാളെ കയ്യിൽ കുത്തി.
കുത്തിയായിരുന്നു.
ആ, ബാക്കി എല്ലാവരും ഓടി ഇതിൻ്റെ ഇത് കേട്ടപ്പോൾ ഓടിക്കളഞ്ഞു.
ഉം. ആ ഭാഗത്ത് ആദ്യമായിട്ടാണോ പണിക്ക് ചെല്ലുന്നത്?
ആ, അല്ല, നേരത്തെ പണിക്ക് അവിടെ പണിയുമായിരുന്നു.
ചെന്നിട്ടുണ്ട്.
പക്ഷേ ഈ ഇത് അങ്ങനെ അവിടെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആ, അതിങ്ങനെ കാണാതെയാണ് ചെന്ന് കയറിയത്.
ഉം ഉം ഉം.
അങ്ങനെ കുത്തിയതാ.
വേറെ ബുദ്ധിമുട്ടുകൾ വല്ലതും?
ബുദ്ധിമുട്ട് വേദനയുടെ ഒരു ഇതേ ഉള്ളൂ. പല്ലും ഇതൊക്കെ വേദന.
ഉം.
ആ മുഖത്ത് കുത്തിയതിൻ്റെ ഒരു കുഴപ്പം കൊണ്ട് അങ്ങനെ വേദന വന്നതാണ്.
കുത്തിയതിൻ്റെ ഒരിതുണ്ട്. ഓ.
അശ്വതിയെ നിരീക്ഷിച്ച ശേഷം പിന്നീട് വീട്ടിലേക്ക് അയച്ചു. അതേസമയം തൊഴിലുറപ്പിടങ്ങളിൽ തൊഴിലാളികൾക്ക് ആവശ്യമായി സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. ഒരു മാസം മുമ്പും സമാനമായി തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റിരുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.